നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് അത്യാവശ്യമായി പണം വേണ്ടുന്ന സമയത്ത് നമ്മൾ എഴുതേണ്ട ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചും ഒരു മായാജാലം ചെയ്യുന്ന നമ്പറിനെ കുറിച്ചുമാണ് കാണുവാൻ പോകുന്നത്. നമ്മളെല്ലാവരും തന്നെ പല വിധത്തിലുള്ള പണക്കഷ്ടങ്ങൾ മുഖാന്തരം വളരെ അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കും. ഒരു പക്ഷേ കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, മറ്റു ചിലർക്കാകട്ടെ എത്ര രൂപ കയ്യിൽ വന്നു ചേർന്നാലും നമ്മുടെ കയ്യിൽ അവസാനം ഒരു രൂപ പോലും ബാലൻസ് ഇല്ലാത്ത ഒരു അവസ്ഥ. മാത്രമല്ല ചിലർക്കാകട്ടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്യാവശ്യമായിട്ട് ഒരാൾ നമ്മളോട് സഹായം ചോദിച്ചു വന്നു, അവർക്ക് ഞാനൊരു തുക സഹായത്തിനായിട്ട് കൊടുത്തു, പക്ഷേ ഇതുവരെയും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല, എനിക്കാണെങ്കിൽ ചോദിച്ചു മടുത്തുപോയി എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ടാകും. കൂടാതെ ചിലർക്ക് നമ്മൾ ചെയ്യുന്ന ജോലികൾക്കനുസരിച്ചുള്ള ശമ്പള വർധനവ് ഉണ്ടാവുന്നില്ല. അതുമല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് ഏതെങ്കിലും ഒരു ചെലവിന്, ശുഭ ചെലവിനായിക്കോട്ടെ, ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ചിലവുകൾക്കായിക്കോട്ടെ, അതിനായിട്ടുള്ള പണം ആവശ്യമാണ്, എനിക്ക് എവിടെ നിന്ന് ലഭിക്കുമെന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞ് മനസ്സ് വിഷമിച്ചിരിക്കുന്നവർ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പറയുന്ന ഒരു സ്വിച്ച് വേർഡും ഈ ഒരു മായാജാലം ചെയ്യുന്ന നമ്പരും നിങ്ങൾ വെറുതെ പതിനൊന്ന് പ്രാവശ്യം എഴുതി വെച്ചാൽ മാത്രം മതി. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട് വെറും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പണത്തെ നമ്മളിലേക്ക് വശ്യം ചെയ്യുവാനായി ഒരുപാട് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പലർക്കും ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് മുഖാന്തരം പലർക്കും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചു എന്ന് നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജുകൾ ചെയ്യുന്നുണ്ട്. അതുപ്രകാരം തന്നെയാണ് ഞാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നത്. ഓരോരുത്തർക്കും ചിലർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ കുറച്ച് കാലതാമസമെടുക്കും, മറ്റു ചിലർക്കാകട്ടെ പെട്ടെന്ന് ഒരു പ്രാവശ്യം എഴുതിയ ഉടൻ തന്നെ അവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡും മാജിക്കൽ നമ്പരും നമുക്ക് വെറും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ആവശ്യമായ തുക എത്രയാണോ ആ തുകയെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത നമ്പരാണ്. ഇത് മുഴുവനായിട്ടും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് എഴുതി നോക്കൂ. നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കിത് തുടർച്ചയായി ചെയ്യണമെന്ന് ആഗ്രഹം താനേ വന്നുകൊള്ളും. പക്ഷെ ഒരു തവണയാണ് എഴുതുന്നത് എങ്കിലും ഈ പ്രപഞ്ചം എന്നുള്ള മഹാശക്തിയിൽ പരിപൂർണമായും വിശ്വസിച്ചു കൊണ്ടാണ് നമ്മൾ ഇത് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതിയാകുന്നതാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇത് എഴുതേണ്ടത്, എങ്ങനെയാണ് നമ്മൾക്ക് ആവശ്യമായ തുകയെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് ആദ്യം കാണാം. നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയം ഏതാണെങ്കിലും ശരി, ഇത് മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയിൽ എട്ട് മണി മുതൽക്ക് പത്ത് മണി വരെയുള്ള സമയമാണ്. രാത്രി എട്ട് മണി മുതൽക്ക് പത്ത് മണി വരെയുള്ള സമയം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി പകൽ സമയങ്ങളിൽ ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പരിപൂർണമായ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു സമയം നമ്മൾ കണക്കിലെടുക്കാവുന്നതാണ്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏതൊരു തടസ്സങ്ങളുമില്ല. പക്ഷേ കയ്യും മുഖവും കഴുകി വന്ന് നമ്മൾ താഴെ തറയിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ ഇട്ട് ഇരിക്കുക. ഇനി അഥവാ കസേരകളിലാണ് ഇരിക്കാൻ സാധിക്കുന്നതെങ്കിൽ കസേരയിലിരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഇപ്പോൾ ആവശ്യപ്പെടുന്ന തുക, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു തുക കിട്ടിയാൽ നമ്മുടെ ഈ ആവശ്യങ്ങൾ നിറവേറി കിട്ടുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ആ തുക എത്രയാണോ ആ തുക നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ തുക ഈ പ്രപഞ്ചത്തോട് നമ്മൾ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാമെന്നാൽ ആദ്യം ഡീപ്പ് ബ്രീത്ത് എടുക്കുക. പിന്നീട് വളരെ പതുക്കെ കണ്ണുകളടച്ച് നമുക്കാവശ്യമായ തുക നമ്മളെ തേടി വരുന്നത് പോലെയും നമ്മൾ ആ പണത്തെ സ്വീകരിക്കുന്നത് പോലെയും നമ്മൾ ആ പണം വെച്ച് ഏത് കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനാണോ ആഗ്രഹിച്ചത് ആ കാര്യം നിറവേറ്റിയെടുക്കുന്നത് പോലെയും ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ വിഷ്വലൈസ് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ചെയ്യാം. അതിനുശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു സ്വിച്ച് വേർഡും ഈ നമ്പരും നിങ്ങൾ ആവശ്യപ്പെട്ട തുക നിങ്ങളുടെ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ പതിനൊന്ന് പ്രാവശ്യം വരയിട്ടതോ വര ഇടാത്തതോ ആയ ഒരു നോട്ട് പുസ്തകത്തിൽ നീല നിറത്തിലുള്ള മഷി അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതാവുന്നതാണ്. Five one nine seven one four eight five one nine seven one four eight എന്നുള്ള ഒരു മാജിക്കൽ നമ്പരും അതിനോടൊപ്പം my cups overflow എന്നുള്ള സ്വിച്ച് വേർഡുമാണ് നമ്മൾ എഴുതേണ്ടത്. ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ അത് എഴുതിയിടാം. Five one nine seven one four eight five one nine seven one four eight എന്നെഴുതി ഇതുപോലെ ചെറിയൊരു വരയിട്ട് my cups overflow എന്ന സ്വിച്ച് വേർഡ് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം എഴുതുക. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് എല്ലാ സമയത്തും പറയാവുന്നതാണ്. പക്ഷേ ഞാൻ ഇവിടെ പറഞ്ഞ ഈ നമ്പരും ഈ സ്വിച്ച് വേർഡും ഒരുമിച്ച് എഴുതുമ്പോൾ രാത്രിയിൽ എഴുതുന്നതാണ് ഉചിതം. ഈ സ്വിച്ച് വേർഡിന് നമ്മളിലേക്ക് നമ്മൾ ആവശ്യപ്പെട്ട തുക എത്തിച്ചു തരുവാനുള്ള അതീതമായ ഒരു ശക്തിയാണ് ഉള്ളത്. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ മണി കോഡ് എന്നെല്ലാം പറയില്ലേ, ആ ഒരു കോഡ് നമ്പറാണ് ഈ five one nine seven one four eight എന്നുള്ള നമ്പർ.
അതിനോടൊപ്പം നമ്മൾ ഈ അത്ഭുത പണത്തെ വശ്യം ചെയ്യുവാനുള്ള സ്വിച്ച് വേർഡും കൂടി ചൊല്ലുന്ന സമയത്ത് നമ്മളിലേക്ക് പണം എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നതായിരിക്കും. പതിനൊന്ന് പ്രാവശ്യം ഇത് എഴുതി കഴിഞ്ഞതിനു ശേഷം ഈ പ്രപഞ്ചത്തോട് നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം നമുക്ക് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. Thank you universe, thank you universe, thank you universe എന്ന് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറയുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം നമുക്ക് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. പിന്നീട് നിങ്ങൾ ഇത് മടക്കി എടുത്തു വയ്ക്കാം. നിങ്ങളിത് കത്തിച്ചു കളയണമെന്നോ കീറിക്കളയണമെന്നോ ഞാൻ ഇവിടെ പറയുന്നില്ല. നിങ്ങളിത് ഒരു ഭാഗത്ത് എടുത്തു വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെറിയ തുകകളാണ് ഈ പ്രപഞ്ചത്തോട് ചോദിച്ചിരിക്കുന്നത് എങ്കിൽ ഉടനെ തന്നെ ആ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരും. അഥവാ കുറച്ച് വലിയ തുകയാണ് നമുക്ക് അത്യാവശ്യമായി വരുന്നത് എങ്കിൽ ഒരു പക്ഷേ അത് കുറച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ സമയമെടുക്കുമെങ്കിലും കൂടി അതിൻ്റെ പകുതിയായിട്ടുള്ള തുകയെങ്കിലും നമുക്ക് ഈ പന്ത്രണ്ട് മണിക്കൂറിൽ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പലരും പല കാര്യങ്ങൾ പ്രയോഗിച്ച് നോക്കുന്നുമുണ്ട്. ചിലർക്ക് ഒന്ന് ശരിയായില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒരു താന്ത്രികമോ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളോ ശരിയായി കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തോട് നമ്മൾ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എഴുതിക്കൊണ്ടിരിക്കുക. എഴുതുന്ന സമയത്തും നമ്മുടെ മനസ്സിൽ നമുക്ക് ആവശ്യമായ തുക തന്നെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്. അതല്ലാതെ ഇത് എഴുതുമ്പോൾ ഫോൺ കോൾസ് വന്നു അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുമല്ല നമ്മുടെ മനസ്സിൽ പല വിധത്തിലുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മളിത് ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസം എഴുതിയാലും നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, കോൺസെൻട്രേഷൻ ചെയ്ത് വിശ്വാസത്തോടു കൂടി നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ സ്വിച്ച് വേർഡ് എഴുതേണ്ടത്. നിങ്ങൾക്കിത് ദിവസവും എഴുതണം എന്നുണ്ടെങ്കിലും അതും നല്ലത് തന്നെയാണ്. നമ്മുടെ പണ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പണം പല വഴികളിൽ നിന്നും നമ്മളിലേക്ക് വന്നു ചേരും. ഒരു തുക ആവശ്യപ്പെടാതെ എഴുതിയാലും നമ്മുടെ ജീവിതത്തിലെ ഒരു ധനയോഗം വന്നു ചേരുവാനുള്ള അത്ഭുത സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരും അല്ലെങ്കിൽ ഒരു മാജിക്കൽ നമ്പരുമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ താഴെ മറക്കാതെ വന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. കാരണം ഇത് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും വിശ്വസിച്ച് എഴുതാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഫലങ്ങൾ കൊണ്ടു തരുന്ന ഒരു അത്ഭുത സ്വിച്ച് വേർഡും നമ്പരുമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രിക രീതികൾ, വഴിപാടുകൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.